പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പ്രധാനമന്ത്രി ജാൻ വികാസ് കാര്യക്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിലമ്പൂർ അമൽ കോളേജിലെ സ്കിൽ സെന്ററിൽ വിവിധ നൈപുണ്യ കോഴ്സുകൾക്ക് തുടക്കമായി. കേന്ദ്ര സ്കിൽ ഡെവലപ്മെന്റ് ആൻഡ് എന്റർപ്രണർഷിപ്പ് മന്ത്രി ജയന്ത് ചൗധരി കോഴ്സുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
Are for. The students also put on a wonderful display of the unique amalgam of Indian culture, the great diversity of our country, and a hallmark of what makes Kerala special. This region has its own, what we say, parichay. And of course, this campus is also in part of that because it's green. And I'm happy that whenever I come and visit an educational institution, it's very special for me because I'm interacting with young people. Just like when you go to any religious place, a temple, or when basically that's a space that is designed for quiet reflection. There's a purity to it.
P V Abdul Wahab MP അധ്യക്ഷത വഹിച്ചു. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് vice president Ismail Muthedam, Amal college principal professor doctor K P Muhammad Basheer, P V Ali Mubarak, P V Javed Abdul Wahab, Nalakath Muhammad തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Nilambur.
July 15 മുതൽ സഫ ജ്വല്ലറിയുടെ കാതോരം ഫെസ്റ്റിവൽ. കമ്മലോർമ്മകളുടെ തിളക്കം ഹൃദയത്തിൽ ഇനിയെന്നും.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.